പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗമാണ് ഇന്നിപ്പോൾ കണ്ണൂരിൽ ചേർന്നത്. ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലയുടെ ചുമതല വഹിക്കുന്ന പ്രഭാരിമാർ, സംസ്ഥാന കോർ ഗ്രൂപ്പ് മെമ്പർമാർ എന്നിവരാണ് ഇന്നത്തെ യോഗത്തിൽ സംബന്ധിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ നേതൃയോഗം ഇന്ന് ആദ്യമായിട്ട് ചേരുന്നതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ സംബന്ധിച്ചും തെരഞ്ഞെടുപ്പിൽ പാർട്ടി നടത്തിയിട്ടുള്ള തയ്യാറെടുപ്പുകളെ സംബന്ധിച്ചുമെല്ലാം വിശദമായി ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും ജില്ലയുടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇന്നത്തെ യോഗത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശദമായിട്ടുള്ള ചർച്ചകൾക്ക് നേതൃയോഗം തയ്യാറായത്. പൊതുവെ കേരളത്തിൽ ഈ പ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാ ജില്ലകളിലും രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ജില്ലാ പ്രസിഡന്റുമാർ അവതരിപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ്. രണ്ടായിരത്തി ഇരുപത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് വാർഡുകളെയും ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡുകൾ ഇതെല്ലാം രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബി ജെ പിക്ക് ഭരിക്കാൻ സാധിക്കുന്ന പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്യത്യസ്തമായി കേരളത്തിലെ നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിൽ ഈ പ്രാവശ്യം ബി ജെ പി ഒറ്റക്ക് ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയോ ആയിട്ട് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തൊന്ന് സ്ഥലങ്ങളിലും ജനവിധിയെ മാനിക്കാൻ എൽ ഡി എഫും യു ഡി എഫും തയ്യാറായാൽ ആ പഞ്ചായത്തുകളുടെ ഭരണം സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് വന്നു ചേരേണ്ടതാണ്. ആ പഞ്ചായത്തുകൾ ഞങ്ങളാണ് ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും എൻ ഡി എ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടതും ദേശീയ ജനാധിപത്യ സഖ്യമാണ് എന്നുള്ളതാണ് ജനവിധി. അതനുസരിച്ച് ആ മുനിസിപ്പാലിറ്റികളിലും ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പാർട്ടി ആലോചിക്കും. ജനവിധി അംഗീകരിക്കാൻ മറ്റു പാർട്ടികൾ, മുന്നണികൾ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കണ്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, അതിശക്തമായിട്ടുള്ള എൽ ഡി എഫ് വിരുദ്ധ വികാരമുണ്ടായിരുന്നു. ആ എൽ ഡി എഫ് വിരുദ്ധ വികാരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോർഷൻ ലഭിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനാണ് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ സന്ദർഭത്തിലും യു ഡി എഫിന് അനുകൂലമായി എൽ ഡി എഫിനെതിരായിട്ട് കേരളത്തിൽ ഒരു വികാരം രൂപപ്പെട്ട സന്ദർഭത്തിലും അതിനെ അതിജീവിച്ചുകൊണ്ട് രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ വികാരത്തിനിടയിലും ബി ജെ പിക്ക് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലയിലും ഒരേപോലെയുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പരമ്പരാഗതമായിട്ടുള്ള ധാരാളം ശക്തി കേന്ദ്രങ്ങളിലേക്ക് പടർന്നു കയറാൻ ഈ പ്രാവശ്യം എൻ ഡി എക്ക് സാധിച്ചിട്ടുണ്ട്. സി പി എമ്മിൻ്റെ പത്തും നാൽപ്പതും അൻപതും വർഷങ്ങളായിട്ട് സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ ഈ പ്രാവശ്യം ദേശീയ ജനാധിപത്യ സഖ്യം ഭൂരിപക്ഷത്തോടുകൂടി പിടിച്ചെടുത്തു എന്നുള്ളത് ആ എൽ ഡി എഫിനെതിരായിട്ടുള്ള ജനവികാരത്തെയും സി പി എമ്മിനെതിരായിട്ടുള്ള ജനവികാരത്തെയും ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. കേരളത്തിൽ സി പി എമ്മിൻ്റെ തകർച്ചയുടെ, എൽ ഡി എഫിൻ്റെ തകർച്ചയുടെ ഗുണഭോക്താവ് യു ഡി എഫ് മാത്രമല്ല, ഒരു തേർഡ് ഓൾട്ടർനേറ്റീവിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പ്രാവശ്യത്തിലെ തെരഞ്ഞെടുപ്പ് ഫലമെല്ലാം. മാത്രമല്ല, ഈ സന്ദർഭത്തിലും എൽ ഡി എഫിനെതിരായിട്ടുള്ള ജനവികാരം ഉണ്ടാകുന്നു, അത് പ്രയോജനപ്പെടുത്താൻ യു ഡി എഫ് പരിശ്രമിക്കുന്നു. ആ സന്ദർഭത്തിലും ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ധാരാളം അനുഭവങ്ങളുണ്ട്. ഇന്നിപ്പോൾ ജില്ലാ പ്രസിഡന്റുമാർ അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മൂവായിരത്തിലേറെ വാർഡുകളിൽ, ഗ്രാമപഞ്ചായത്ത് വാർഡിലും മുനിസിപ്പൽ വാർഡിലും സി പി എമ്മും കോൺഗ്രസും പരസ്പരം സഹായിച്ചിട്ട് ഞങ്ങളെ തോൽപ്പിച്ചിട്ടുണ്ട്. ചില പഞ്ചായത്തുകളുടെ ഭരണം തന്നെ ഞങ്ങൾക്ക് നഷ്ടമായത് ഇവ രണ്ടുപേരും ഒരുമിച്ചിട്ടാണ്. പന്തളം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഭരിച്ച മുനിസിപ്പാലിറ്റിയാണ്. ഈ പ്രാവശ്യം ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ആ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസും സി പി എം ഒരുമിച്ചതിൻ്റെ ഉദാഹരണമുണ്ട്. നമ്മുടെ മുമ്പിൽ തെളിവുകളായിട്ട് കണക്കുകളുണ്ട്. സി പി എമ്മിനും കോൺഗ്രസിനും പരസ്പരം വോട്ട് കൈമാറിയതിൻ്റെ തെളിവുകൾ പന്തളം മുനിസിപ്പാലിറ്റിയിലുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന, ഞങ്ങൾക്ക് ഭരിക്കാൻ സാധ്യതയുള്ള രണ്ട് പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പോലും നിർത്തിയിട്ടില്ല. ഒരു വാർഡിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. ഒരു പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. രണ്ട് പഞ്ചായത്തിൽ ഞങ്ങളും യു ഡി എഫ് നേരിട്ട് മത്സരമാണ്. ഒരു പഞ്ചായത്തിൽ ഞങ്ങളും എൽ ഡി എഫ് നേരിട്ട് മത്സരത്തിലാണ്. ഇങ്ങനെ സ്ഥാനാർത്ഥികളെ പോലെ നിർത്താതെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് വോട്ട് മറിച്ചും ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള പരിശ്രമമുണ്ടായി. അതിനടിസ്ഥാനത്തിലാണ് ഇന്ന് ലഭ്യമായിട്ടുള്ള കണക്കനുസരിച്ച് മൂവായിരത്തിലേറെ വാർഡുകളിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മും കോൺഗ്രസും പരസ്പരം വോട്ട് മറിച്ചു എന്നുള്ളതിൻ്റെ തെളിവുകൾ, അതിൻ്റെ വിശദാംശങ്ങൾ ഇന്ന് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ ഭാവിയിൽ കേരളത്തിൽ രൂപപ്പെടാൻ വേണ്ടി പോകുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഈ പരസ്പര ധാരണയും അതിജീവിച്ചുകൊണ്ടാണ് ഈ മുന്നേറ്റം കേരളത്തിൽ ബി ജെ പി സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ വിജയത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തനം നടത്താനുള്ള തീരുമാനമാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ടും എടുത്തിട്ടുള്ളത്.
എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ആരാണ് മേയർ എന്നുള്ളതാണ്. അതിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
Thiruvananthapuram corporation mayor B J P.
അതെ, അതിൽ ആരാണ്? ഏഹ്,
ആ അത് ഇരുപത്തി ആറാം തീയതി സമയമുണ്ടല്ലോ, ഇരുപത്തി ആറാം തീയതി വരെ. നേരത്തെ ഇപ്പം
അതിലൊരു ചർച്ചയൊന്നും നടന്നിട്ടില്ല.
തിരുവനന്തപുരത്തെ പാർട്ടി നേതൃയോഗം അതിനെ സംബന്ധിച്ച് തീരുമാനമെടുത്ത് സംസ്ഥാനത്തെ അറിയിക്കും. ആ സംസ്ഥാനം ആ അവരുടെ തീരുമാനം വന്ന ശേഷം അഭിപ്രായം പറയും. അത് അതാത് ജില്ലകളിലാണ്. പ്രാദേശിക ഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാരെയും മുനിസിപ്പൽ ചെയർമാൻമാരെയും മേയർമാരെയും തീരുമാനിക്കേണ്ടത് അതാത് ജില്ലാ നേതൃയോഗമാണ്. അവിടെ കൗൺസിലർമാരുടെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് ജനാധിപത്യപരമായി തന്നെ അഭിപ്രായം അവരോട് ആരാഞ്ഞുകൊണ്ട് അവിടുത്തെ ജില്ലാ നേതൃയോഗം അക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ആ തീരുമാനം സംസ്ഥാന നേതൃയോഗ നേതൃത്വത്തെ അറിയിച്ചാൽ സംസ്ഥാന പ്രസിഡന്റ് എല്ലാവരോടും ആലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കും.
ഈ ജനവിധി അംഗീകരിക്കാൻ മറ്റ് കക്ഷികൾ തയ്യാറാവണമെന്ന് പറയുന്നില്ലേ?
അതിന്
അത് പിന്നെ ഏതെങ്കിലും ഈ തൃപ്പൂണിത്തുറ ഉൾപ്പെടെയുള്ള നഗരസഭകളിലെ വിഷയങ്ങളെ സംബന്ധിച്ചാണോ? യു ഡി എഫും എൽ ഡി എഫും കൂട്ടുചേരും എന്നുള്ളൊരു ആശങ്ക ബി ജെ പിക്കുണ്ടോ?
ഇപ്പോൾ അല്ല, ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. പക്ഷെ ജനാധിപത്യത്തിലെ മര്യാദകളുണ്ട്. ചില കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാരൊക്കെ അത്തരം ലീഗിൻ്റെയൊക്കെ നേതാക്കന്മാരുടെ പ്രസ്താവനകളൊക്കെ ഞങ്ങൾ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്. അവർ സത്യത്തിൽ തെരഞ്ഞെടുപ്പ് മുമ്പേ ഒരു മുന്നണിയായി മത്സരിച്ചാൽ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ വിരുദ്ധ ചേരിയിൽ നിന്ന് മത്സരിക്കുക, എന്നിട്ട് ജയിക്കുക, ജയിച്ച ശേഷം യോജിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. ജനവിധി അംഗീകരിക്കാൻ അവർ തയ്യാറാകണം. അതുകൊണ്ടത് മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, ധാരാളം പഞ്ചായത്തിലുമുണ്ട്. ഞങ്ങൾ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടിയായിട്ടുള്ള പഞ്ചായത്തുകളുണ്ട്. ആ പഞ്ചായത്തിലൊക്കെ ബി ജെ പിയാണ് ഭരിക്കേണ്ടത്. അവിടെയൊക്കെ പരസ്പരം സഹായിക്കാനുള്ള ചില തീരുമാനങ്ങളൊക്കെ അണിയറയിൽ നടക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
അവർ പരസ്പരം സഹായിച്ചു എന്നുള്ളൊരു വാദത്തിന് വേണ്ടി അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത്തവണ വോട്ട് വിഹിതം പതിനാല് ദശാംശം ഏഴ് ആറാണ്. അപ്പൊ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ എങ്ങനെയാണത് ബി ജെ പിയുടെ വോട്ട് കുറയുന്നത് എങ്ങനെയാണ്?
അല്ല, വോട്ടിംഗ് പെർസെൻറ്റേജിൻ്റെ കാര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഞങ്ങൾ ഏതായാലും ഞങ്ങൾ സി പി എമ്മിനെ പോലെ പുറകോട്ട് പോയിട്ടില്ലല്ലോ. ഞങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് നിൽക്കുകയാണല്ലോ. പ്രാദേശിക തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് ലഭ്യമാക്കുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് ചെറിയ വേരിയേഷൻ എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. ഈ പ്രാവശ്യം പക്ഷേ ഞങ്ങൾ സീറ്റുകൾ വർദ്ധിപ്പിച്ചു. നിർണായകമായിട്ടുള്ള ധാരാളം സ്ഥലങ്ങളിൽ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാർഡിൽ ഞങ്ങളാണ് ജയിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവിൻ്റെ വാർഡിൽ ഞങ്ങളാണ് ജയിച്ചിട്ടുള്ളത്. മന്ത്രി വാസവൻ്റെ പഞ്ചായത്തിൽ ഞങ്ങളാണ് ജയിച്ചിട്ടുള്ളത്. നാൽപ്പത് വർഷം ഭരിക്കുന്ന ചെങ്ങന്നൂർ, നാൽപ്പത് വർഷമായിട്ട് സി പി എം ഭരിക്കുന്ന ചെങ്ങന്നൂരിലെ ബുധനൂർ പഞ്ചായത്തിൽ ഞങ്ങളാണ് ഭരി ജയിക്കുന്നത്, ഞങ്ങളാണ് ഭരിക്കാൻ വേണ്ടി പോകുന്നത്.
ഇതേ ആലപ്പുഴ ജില്ലയിൽ തന്നെ കുട്ടനാട് സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രം. അവിടെ നിലമ്പൂർ നിലമ്പേരൂർ പഞ്ചായത്ത് ഞങ്ങളാണ് ഭരിക്കുന്നത്. ഞങ്ങളുടെ ജയിച്ചിട്ടുള്ള ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട് അവിടെ. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാർക്കെതിരായിട്ട് കള്ളക്കേസ് കൊടുത്ത് അവർക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ അവർ അനുവാദം പോലും സി പി എം കൊടുത്തില്ല. സി പി എം തടഞ്ഞു വെച്ചു. അവസാനം കോടതിയിൽ നിന്നാണ് ഞങ്ങൾ സത്യപ്രതിജ്ഞക്ക് പെർമിഷൻ മേടിച്ചുള്ളത്. ഇങ്ങനെ സി പി എമ്മിൻ്റെ ഒരുപാട് ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഞങ്ങൾ ഈ പ്രാവശ്യം തൃശ്ശൂർ കോർപ്പറേഷനിൽ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഷുവർ സീറ്റിൽ ഒരു മുസ്ലിം വനിതയെ നിർത്തി ഞങ്ങൾ വിജയിപ്പിച്ചു. തൃശ്ശൂർ കോർപ്പറേഷന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം വനിത കൗൺസിലറാകുന്നത്. നിങ്ങളാരും അതൊന്നും കാണുന്നില്ല. ബി ജെ പിയെ കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ തൃശ്ശൂർ ഈ യു ഡി എഫും എൽ ഡി എഫും ഉണ്ടായിട്ട് ഒരു മുസ്ലിം വനിതയെ ഇതുവരെ തൃശ്ശൂർ കോർപ്പറേഷനിൽ കൗൺസിലാക്കാൻ അവർക്ക് സാധിച്ചില്ലല്ലോ. ഞങ്ങൾക്ക് അവസരം കിട്ടിയപ്പോൾ ഞങ്ങളുടെ ഉറച്ച പാട് നൂറ് ശതമാനം ഞങ്ങൾ ജയിക്കുന്ന ഞങ്ങൾ ഷുവർ സീറ്റിൽ ഒരു മുസ്ലിം വനിതയെ ഞങ്ങൾ മത്സരിപ്പിച്ചു. അവർ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു, അവർ കൗൺസിലായി. ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ബി ജെ പിക്ക് രണ്ടായിരത്തി പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണ് വോട്ട് ശതമാനം. രണ്ടായിരത്തി പതിനഞ്ചിന് സമാനമാണ് ആ കണക്ക്. എന്ന് വെച്ചാൽ പത്ത് വർഷം പിന്നോട്ട് പോകുന്നു ബി ജെ പിയുടെ വോട്ട് കണക്കിൽ ബി ജെ പി. അതൊരു വളർച്ചയാണോ?
വോട്ടിംഗ് പെർസെൻറ്റേജ് പുറകോട്ട് പോകുന്നതാണോ കാരണം? അതാണോ അടിസ്ഥാനം? ഞങ്ങൾ സീറ്റ്
ഒരു
വാർഡുകളും അതേപോലെ
വർദ്ധിപ്പിച്ചില്ലേ?
പത്ത് വർഷം,
നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ.
സീറ്റ് വർദ്ധിപ്പിച്ചില്ലേ?
പുതുതായി പിടിച്ചിട്ട് പുതുതായി വാർഡുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും
കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചിട്ടുമുണ്ട്.
ആ
അതായത് രണ്ടായിരത്തി ഇരുപതിൽ കണക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത് ഇരുപത് ശതമാനത്തിന് അടുത്ത് വരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്കാണ്.
അല്ല, ഞങ്ങൾ വോട്ടിംഗ് പെർസെൻറ്റേജിലെ ഞങ്ങളത് പരിശോധിക്കാം.
എന്ന് വെച്ചാൽ പത്ത് വർഷം പിന്നോട്ടാണ്.
നിങ്ങളെ ആകാംക്ഷയും നിങ്ങളുടെ താല്പര്യവും എനിക്ക് മനസ്സിലാകും.
അത് അതൊരു
അല്ല, നേട്ടം എന്ന് എങ്ങനെ പറയാൻ
അത്
നേട്ടമാണോ?
പറ്റുക?
അതൊരു
അല്ല, അത് നല്ല ആകാംക്ഷയാണല്ലോ. ബി ജെ പിയുടെ രണ്ട് ശതമാനം വോട്ടിന്റെ വ്യത്യാസം നിങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കുന്ന ആകുലത എനിക്ക് മനസ്സിലായി.
രണ്ടല്ലല്ലോ.
ഞാൻ അതിനെ പോസിറ്റീവായി എടുക്കുന്നു.
അല്ല, ഇരുപത്തഞ്ച്
കാരണം
അല്ല, രാജ്യ
ശതമാനത്തിലേക്ക് പോകുമെന്നല്ലേ പറഞ്ഞിരുന്നത്?
ബി ജെ പിയുടെ അല്ല, ഞാൻ ചോ
ഇരുപത്
ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അത് പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണല്ലോ.
ടാർഗറ്റ് ഞങ്ങൾ ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു. അത് പതിനഞ്ച് ശതമാനത്തിലേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
അപ്പൊ നേട്ടമല്ലല്ലോ, കോട്ടാണല്ലോ.
അല്ല
അതിന്റെ കാരണം നേട്ടമല്ലാതെ ഒരു കോർപ്പറേഷൻ കേരളത്തിലെ രണ്ട് മുന്നണികളെ തോൽപ്പിച്ച് ഞങ്ങൾ ഭരിക്കാൻ വേണ്ടി പോകുന്ന നേട്ടമല്ലേ?
അല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്
അല്ല, അതൊരു
നിങ്ങൾ ജയി
ശതമാനം വോട്ടുള്ള പാർട്ടിയാണ്.
നേട്ടത്തിന്റെ കാര്യം മാത്രല്ലേ?
നിങ്ങൾ
വാർഡുകൾ നഷ്ടപ്പെട്ടിട്ടില്ലേ?
രണ്ടായിരത്തി
നിങ്ങൾ ചർച്ച നിങ്ങൾ ചർച്ച ചെയ്യുന്നത് ഒരു ശതമാനം വോട്ട് കുറവിനെ കുറിച്ച്.
ഒരു ശതമാനമല്ല.
ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസും സി പി എം ഒരുമിച്ചിട്ടും ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾ തോൽക്കാതെ ജയിച്ചതിനെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അല്ല
തിരുവനന്തപുരം കോർപ്പറേഷനിൽ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഇവർ പരസ്പരം സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. സഹായിച്ചു കൊടുത്തിട്ടും ഞങ്ങൾ ജയിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഭരിക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.
അല്ല, ഈ വോട്ടിംഗ് പെർസെന്റേജിൽ പത്ത് വർഷത്തിന് പിന്നോട്ട് ബി ജെ പി പോകുമ്പോൾ അത് വളർച്ചയാണോ?
അല്ല, നിങ്ങൾ അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിക്കുന്ന എത്തിക്കോളൂ, എനിക്ക് വിരോധമില്ലെന്ന്.
അല്ല, സത്യമല്ലേ? അത് വസ്തുതയല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ
ഇന്ന് ഇന്ന്
കഴിഞ്ഞ
തെരഞ്ഞെടുപ്പില്
ആ
നേതൃയോഗം ആ കാര്യം ചർച്ച ചെയ്തോ?
രവിചേട്ടാ,
നമുക്ക് തിരിച്ചടി ഉണ്ടായി എന്ന കാര്യം നിങ്ങൾ പരിശോധിച്ചോ?
B J P B J പിക്ക് തിരിച്ചടി ഉണ്ടായിട്ടില്ല. എല്ലാ ജില്ലയിലും സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജിന്റെ കാര്യം മാത്രമല്ല, സീറ്റ് വർദ്ധിച്ചിട്ടുണ്ടല്ലോ. വോട്ട് സീറ്റ് വോട്ടിംഗ് പെർസെൻറ്റേജിൽ ഞങ്ങൾ പുറകോട്ട് പോയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ നിൽക്കുകയാണ്.
ഞങ്ങൾ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഞങ്ങൾക്ക് സീറ്റ് വർധനവുണ്ടായിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി സീറ്റ് വർധനവുണ്ടായിട്ടുണ്ട്, കോർപ്പറേഷൻ സീറ്റ് വർധനവുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ബ്ലോക്കിൽ സീറ്റ് വർധനവുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ സീറ്റ് വർധനവുണ്ടായിട്ടുണ്ട്.
ഞങ്ങളുടെ ഞങ്ങളുടെ ആശങ്ക ഇതാണ്.
അതാണല്ലോ പ്രധാനപ്പെട്ടത്.
അതായത് ഈ കോർ കോർ കമ്മിറ്റി അംഗങ്ങളെ, സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ പ്രഭാരിമാർ.
എല്ലാം പങ്കെടുത്തൊരു യോഗത്തിൽ ഈ വോട്ട് ശതമാനം കുറഞ്ഞത് നിങ്ങൾ പരിശോധിച്ചിട്ടില്ലേ എന്നുള്ളതാണ് ചോദ്യം.
വോട്ട് ശതമാനം കുറഞ്ഞിട്ടില്ലെന്ന്. വോട്ട് ശതമാനം കുറഞ്ഞില്ല ജയിക്കുന്ന സമയത്ത് ഞാനത് വേറൊരു കണക്ക് പറയാം. ഇപ്പോൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുണ്ട്. ഞങ്ങളല്ലല്ലോ ഭരിക്കുന്നത്. വോട്ട് ശതമാനം ഉള്ളത് കൊണ്ട് മാത്രം ഭരിക്കാൻ പറ്റില്ലല്ലോ. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് ഞങ്ങൾക്കാണുള്ളത്. ആറ് സീറ്റിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി C P M cross vote ചെയ്ത് കൊടുത്തു യു ഡി എഫ്. അങ്ങനെ ഞങ്ങൾ തോറ്റുപോയി. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടിയില്ല, ഞങ്ങൾ സിറ്റിംഗ് സീറ്റ് പോയി. പക്ഷേ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് ആ മുനിസിപ്പാലിറ്റിയിൽ, എന്നാൽ വോട്ടിൻ്റെ ശതമാനമാണെങ്കിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഭരിക്കാൻ ഞങ്ങൾ അനുവദിക്കട്ടെ?
അല്ല, അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് സി പി എമ്മും അങ്ങനെയല്ലേ പറയുന്നത്? എൽ ഡി എഫിനാണ് വോട്ട് ശതമാനം
അപ്പം ഞങ്ങളത് പറഞ്ഞല്ലോ, ഞങ്ങൾ
എഫിനാണ് വോട്ട്
കൂടുതൽ.
ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ സീറ്റിൻ്റെ എണ്ണത്തെക്കുറിച്ചല്ലേ സി പി എമ്മിനോട് ചോദിക്കുന്നത്, വോട്ടിംഗ് പെർസെൻറ്റേജിനെ
കൂടുതൽ.
അല്ല, അങ്ങനെ കൊടുങ്ങ കൊടുങ്ങല്ലൂരും
കുറിച്ചല്ലല്ലോ. ഞങ്ങൾ സി പി എമ്മിനോട് ചോദിക്കുന്നത് നിങ്ങളുടെ സീറ്റ് എവിടെ പോയി എന്നുള്ളതാണ്, വോട്ട് എവിടെ പോയി എന്നല്ലല്ലോ. അത്രയേ ഉള്ളൂ.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വലിയ വിജയം ഉണ്ടായി. പക്ഷേ തൃശ്ശൂരിൽ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഏഹ്, അത്ര പ്രതീക്ഷിച്ച വിജയമില്ല.
പകുതിയായി, വോട്ട് ശതമാനം പകുതിയായി.
അത് തിരിച്ചടിയാണെന്ന് കരുതുന്നുണ്ടോ? അത് സമ്മതിക്കുന്നുണ്ടോ?
അല്ല, ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ വേറെയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും പ്രാദേശിക തെരഞ്ഞെടുപ്പിൻ്റെയും പാറ്റേൺ വേറെയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ സാഹചര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നരേന്ദ്രമോദി ഗവൺമെൻറ് അനുകൂലമായിട്ടുള്ള ജനവിധിയാണ് ഉണ്ടായത്. അവിടെ സുരേഷ് ഗോപിയായിരുന്നു സ്ഥാനാർത്ഥി. അപ്പോൾ ഇങ്ങനെ ധാരാളം അനുകൂലമായ ഘടകങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ വർധനവ് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പ്രാദേശിക വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ വരുന്നത്. ആ പ്രാദേശിക വിഷയങ്ങൾ വരുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് എവിടെയും ഉണ്ടാവില്ല, തൃശ്ശൂർ മാത്രമല്ല എവിടെയും ഉണ്ടാവില്ല. പക്ഷേ തൃശ്ശൂരിൽ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഈ രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായതിനു ശേഷം ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടായെന്ന് തന്നെയാണോ വിലയിരുത്തിയത്?
നിങ്ങൾക്കെന്ത് തോന്നുന്നു?
വോട്ടിംഗ് പെർസെന്റേജ് കണക്കിൽ
ആ വോട്ടിംഗ് പെർസെൻറ്റ്. അപ്പോൾ തിരുവനന്തപുരത്തും ജയിച്ചതോ?
അല്ല, വോട്ടിംഗ് പെർസെന്റേജ്
അത് ബി ജെ പി ഒരു ഒരു കോർപ്പറേഷൻ പിടിച്ച് നിങ്ങൾക്ക് വാർത്തയല്ല.
അല്ല, അത് ശരിയാണ്.
ഏ അത് കേരളത്തിന്റെ തല കേരളത്തിന്റെ തലസ്ഥാന നഗരി. ആ തലസ്ഥാന നഗരിയിൽ ഞങ്ങൾ അധികാരം പിടിച്ചു. അതല്ലേ പ്രധാനപ്പെട്ട വാർത്ത.
ഒറ്റ കാര്യം, ഈ ക്രിസ്ത്യൻ
അതെ, നേരത്തെ ഉണ്ടായിരുന്ന സംസ്ഥാന നേതൃത്വത്തിനേക്കാൾ ശക്തനായ അല്ലെങ്കിൽ സംഘടനാ തലത്തിലടക്കം ശക്തിക്ക് തെളിയിക്കുന്നതിന് രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചു എന്നുള്ളതാണോ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഒരു വിലയിരുത്തലായി നിങ്ങൾ?
തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഒരു പുതിയ സമീപനം കൊണ്ടുവന്നു. ഞങ്ങൾ പോസിറ്റീവ് പൊളിറ്റിക്സ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. വികസിത കേരളം എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ വെച്ചു. ഡെവലപ്മെന്റിനെ കുറിച്ച് മാത്രമാണ് ഞങ്ങൾ ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുള്ളത്. ബാക്കി എല്ലാവരും എന്തെല്ലാം വിഷയങ്ങൾ, ഇവിടെ സംഘടിത മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോയതാരാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും പിറകെ പോയതാരാണ്? മുസ്ലിം രാഷ്ട്രീയത്തെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതാരാണ്? ഇതെല്ലാം സി പി എം കോൺഗ്രസ് അല്ലേ? ഞങ്ങൾ അവിടെയൊന്നും അതിലൊന്നും തലവെച്ചു കൊടുക്കാതെ വികസനത്തിന്റെ രാഷ്ട്രീയം ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. ഒരു പുതിയ പോസിറ്റീവ് പൊളിറ്റിക്സിന് രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകി. കേരളത്തിലെ ജനസമൂഹം അതിനെ സ്വീകരിക്കുന്നു എന്നാണ്. അപ്പൊ അതിന്റെ തെളിവാണ് കോർപ്പറേഷനുകൾ ഞങ്ങളുടെ വലിയ വിജയമുണ്ടായത്. ഞങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തു. ഞങ്ങൾ ബാക്കി എല്ലാ കോർപ്പറേഷനിലും ഞങ്ങൾ നല്ല മുന്നേറ്റമുണ്ടാക്കി. കൊല്ലം കോർപ്പറേഷനിൽ സി പി എമ്മും ഞങ്ങളും തമ്മിൽ ഒരു സീറ്റിന്റെ വ്യത്യാസമാണ്, നിങ്ങൾ മനസ്സിലാക്കണം.
കൊല്ലം കോർപ്പറേഷൻ ഉണ്ടായ കാലം മുതൽ മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി കൊല്ലത്ത് ഭരണം നടത്തുന്ന സി പി എം ആണ്. ആ കൊല്ലം കോർപ്പറേഷൻ ഞങ്ങളും സി പി എം തമ്മിലുള്ള വ്യത്യാസം ഒരു സീറ്റിന്റെ വ്യത്യാസമാണ്. നിങ്ങൾ അതൊക്കെയല്ലേ ആലോചിക്കേണ്ടത്? അത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് ബി ജെ പി വലിയ നേട്ടങ്ങൾ കൈവരിച്ചത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി പരിശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ വലിയ വിജയങ്ങളെല്ലാം ഞങ്ങൾ കരസ്ഥമാക്കിയത്.
ക്രിസ്ത്യൻ സമുദായങ്ങൾ കൂടുതൽ ഉള്ള സ്ഥലങ്ങളിൽ ക്രിസ്ത്യാനികളെ സ്ഥാനാർത്ഥികളാക്കണം എന്നൊരു സർക്കുലർ ഇറക്കി പാർട്ടി, ഗുണം ചെയ്തിട്ടുണ്ടോ അത്?
ധാരാളം ക്രിസ്ത്യൻ സഹോദരന്മാർ ജയിച്ചു വന്നിട്ടുണ്ടല്ലോ.
എവിടെ?
അത് വോട്ട് കിട്ടിയോ? ഗുണം ചെയ്തു ക്രിസ്ത്യൻ ന്യൂനപക്ഷം.
പ്രതീക്ഷിച്ചത്ര പ്രതീക്ഷിച്ച വിജയങ്ങളുണ്ടായോ? പ്രതീക്ഷിച്ച
ഞങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്ര പ്രതീക്ഷിച്ചു നിങ്ങൾക്കറിയാം? ഇല്ലല്ലോ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖർ
ഏ ധാരാളം ധാരാളം ആളുകൾ ജയിച്ചിട്ടുണ്ട്.
പതിനായിരം വാർഡുകൾ.
നിങ്ങൾ നോക്കൂ, ഈ പ്രാവശ്യം ബി ജെ പിയുടെ കൗൺസിലർമാർ, മെമ്പർമാർ ഇൻക്ലൂസീവായിട്ടുള്ള പൊളിറ്റിക്സ് ഞങ്ങളല്ലേ നടത്തിയത്. ഞങ്ങൾ ജയിപ്പിച്ചവർ, ഞങ്ങൾ ഹിന്ദുക്കളെ ജയിപ്പിച്ചിട്ടുണ്ട്, ഹിന്ദു സമൂഹത്തിലെ അവാന്തര വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ജയിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ ക്രിസ്ത്യൻ സഹോദരന്മാരെ ജയിപ്പിച്ചിട്ടുണ്ട്, മുസ്ലിം സഹോദരന്മാരെ ജയിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അതെന്താ കാണാത്തത്? ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സിന് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ നേതൃത്വം കൊടുത്ത പാർട്ടി ബി ജെ പി ആണ്.
പക്ഷെ പ്രതീക്ഷിച്ച ആ ഒരു ഗുണം കിട്ടിയോ? ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടിയതായിട്ട് കരുതുന്നുണ്ടോ?
പിന്നെ കിട്ടിയിട്ടുണ്ടല്ലോ.
ഇന്നലെ പാല
ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മാത്രം ലക്ഷ്യം നേട്ടമുണ്ടാക്കാനല്ലോ പരിശ്രമം നടത്തിയിട്ടുള്ളത്.
പാലക്കാട് പുതുശ്ശേരിയിലെ ഇന്നലെ ഒരു കരോൾ സംഘത്തിന് നേരെ ബി ജെ പി പ്രവർത്തകൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഈ സമുദായ ഐക്യമൊക്കെ പറയുന്നു, ഇപ്പൊ മുസ്ലിമിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു എന്ന് പറയുന്നു, ക്രിസ്ത്യാനികളോട് അടുക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഉള്ളിൽ ഈ വിദ്വേഷം തരത്തിലുള്ള ഒരു രാഷ്ട്രീയം ഉണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആൾക്കൂട്ടാക്രമണമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആക്രമണമായിട്ട് നമ്മളതിനെ കാണുന്നില്ല.
അല്ല, ബി ജെ പി പ്രവർത്തകനാണ് അറസ്റ്റിലായത്.
ബി ജെ പി പ്രവർത്തകന്മാരുണ്ടെങ്കിൽ നിയമപരമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. പിന്നെ ബി ജെ പി പ്രവർത്തകർക്ക് അധികാരം കൊടുത്തിട്ടുണ്ടോ? ബി ജെ പി ഉണ്ട്, സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഒരാൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രവും രാഷ്ട്രീയമാണ്. കേരളത്തെ പോലെയുള്ളൊരു സംസ്ഥാനത്തിന് നമുക്ക് യോജിക്കാൻ പറ്റാത്തതാണ്, അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ക്രിമിനലുകളാണ്. ആ ക്രിമിനലുകളുടെ രാഷ്ട്രീയം നോക്കിയിട്ട് അത് ഇന്ന പാർട്ടി ഇന്ന പാർട്ടിയാണ് ഞങ്ങൾ പറയുന്നില്ലല്ലോ. ആൾക്കൂട്ടത്തിന്റെ രാഷ്ട്രീയം, ഈ മധു കൊല്ലപ്പെട്ടപ്പോ, ഒരു അട്ടപ്പാടിയിലെ മധു കൊല്ലപ്പെട്ടപ്പോ ആ കൊലപാതകയുടെ രാഷ്ട്രീയം ഞങ്ങൾ ചകഞ്ഞു പോയിട്ടില്ലല്ലോ. ഇവിടെ വാളയാർ സംഭവത്തിൽ എല്ലാ പാർട്ടിയിലുണ്ടെന്നാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, വാളയാറല്ല ഞാൻ പറഞ്ഞത്, വാളയാറുണ്ട്. ഈ പുതുശ്ശേരിയിലെ
ആ
ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല.
ഇന്നലെ ഒരു കരോൾ സംഘം, ക്രിസ്മസ് കരോൾ അതിലൊരു ബി ജെ പി പ്രവർത്തകനാണ് അറസ്റ്റിലായത്.
അതാരാ എനിക്കറിയില്ല. എന്താ സംഭവം?
അതവർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
എന്ത് ഞങ്ങൾ കരോള് നടത്തുന്ന പാർട്ടിയാണ്, അപ്പോഴാണല്ലോ ആക്രമി ചുമ്മാ വെറുതെ.
ശരി, വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ ശരി,
സി കെ ജാനുവിന്റെ രാഷ്ട്രീയ ജനാധിപത്യ പാർട്ടി യു ഡി എഫിന്റെ ഭാഗമായിരിക്കുകയാണ്. എൻ ഡി എയിലെ എൻ ഡി എയുടെ കൂടെ ഉണ്ടായിരുന്ന അതെ.
ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അവർ എൻ ഡി എ വിട്ടല്ലോ.
ഈ വിഷ്ണുപുരം
എൻ ഡി എ വിട്ട് കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാൻ പറ്റുമോ? അതവർ തീരുമാനിച്ചോട്ടെ, കുഴപ്പമില്ല.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്ന പാർട്ടി ഈ മുന്നണിക്കകത്ത് ബി ജെ പി
ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പോയി എന്ന് പറഞ്ഞു, പക്ഷെ അദ്ദേഹം പോയിട്ടില്ല.
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ,
മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും പരിഗണനയൊന്നും കിട്ടുന്നില്ലതാണ്.
അത് എൻ ഡി എ യോഗത്തിൽ പറയട്ടെ, എനിക്കറിയില്ല.
അല്ല, എന്നാലും ബി ജെ പി ഒക്കെയാണ് കുറ്റപ്പെടുന്നത്. ബി ജെ പി ആണല്ലോ അതിന് മറുപടി പറയണം.
അല്ല, ഞങ്ങൾ അവരദ്ദേഹത്തോട് പറഞ്ഞോളാം, അദ്ദേഹത്തോട് പറഞ്ഞോളാം.
വേറെ ഘടകകക്ഷികൾ വേറെ ഘടകകക്ഷികളില്ലല്ലോ.
ഈ വിഷ്ണുപുരത്തിന്റെ അവരെ പാർട്ടി നിങ്ങളുടെ ഒപ്പം ഉണ്ടായതാണോ? അവരും എൻ ഡി എ ഘടകകക്ഷി എന്നാണ് പറയുന്നത്. ഇപ്പൊ യു ഡി എഫിൽ പോയ വിഷ്ണുപുരം
ആ
പോയില്ലല്ലോ അദ്ദേഹം.
അദ്ദേഹം പോയിട്ടില്ലല്ലോ, ഇവിടെ പോയത്
പോയി യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാക്കുന്ന പറഞ്ഞത്.
ഇല്ല ഇല്ല,
പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, കേരളത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നണി മാറാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ. അത് ഞങ്ങളുടെ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യും സ്വാഭാവികമായിട്ടും. ഞാനിപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിന്റെ തീരുമാനമാണ് പറയുന്നത്. എൻ ഡി എയുടെ തീരുമാനം പറയേണ്ടത് എൻ്റെ കൺവീനർ തുഷാർ വെള്ളാപ്പള്ളിയാണ്. ആ എൻ ഡി എ യോഗം ചേരുമ്പോൾ അത്തരം കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് അദ്ദേഹം അതിൻ്റെ അഭിപ്രായം പറയും.
ഈ ബി ഡി ജെ എസിനും വലിയ അതൃപ്തിയൊക്കെ ഉണ്ട്, അതും ചർച്ചയായിട്ടുണ്ട് നിങ്ങളുടെ ഈ ഇതിനകത്ത്.
നിങ്ങളോട് അങ്ങനെ അതിർത്തി ഉണ്ടെന്ന് പറഞ്ഞോ?
അല്ല, അവര് നിന്ന്
ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പറയുമ്പോൾ നമുക്ക് നോക്കാം.
മുന്നണി മാറണം, എൽ ഡി എഫിലേക്ക് പോകണം എന്നൊക്കെ കേൾക്കുന്നു.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടതില്ല, എനിക്ക് പറയാം.
അങ്ങനെയൊന്നും സംഭവിക്കില്ല.
അല്ല, ഞാൻ കേൾക്കാത്ത കാര്യം ഞാനിങ്ങനെ പറയാം, ഞാൻ കേട്ടിട്ടില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇപ്പോഴത്തെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഈ വോട്ട് ശതമാനം വെച്ച് ആത്മവിശ്വാസത്തോടു കൂടി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും വോട്ടിംഗ് പെർസെൻറ്റേജ് അല്ല, കേരളത്തിൻ്റെ പെർസെപ്ഷനാണ് പ്രധാനം. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ബി ജെ പി അവതരിപ്പിച്ചിട്ടുള്ള ഒരു തേർഡ് ഓൾട്ടർനേറ്റീവ് എന്നുള്ളത് രജിസ്റ്റർ ചെയ്യപ്പെട്ടു, ജനം സ്വീകരിച്ചു. അതിന് തുടക്കം തലസ്ഥാന നഗരിയിൽ നിന്നാണ്. തിരുവനന്തപുരം ഒറ്റക്ക് ഭരിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, എൻ ഡി എക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രവും മാറ്റിമറിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും തീർച്ചയായിട്ടും.
Okay, thank you.